നമസ്കാരം. ഓണമാണ് വരുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഉറിയടി ഉണ്ടാവും, വടംവലി ഉണ്ടാവും. ഇതൊക്കെ നല്ല ഇമ്പാക്റ്റ് വരുന്ന സ്പോർട്സാണ്. ആവേശത്തിൻ്റെ പുറത്ത് നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധകളൊന്നും ഇല്ലാതെ ചാടിക്കയറി ഓരോന്ന് ചെയ്യും. അപ്പോൾ നല്ല ഇഞ്ചുറീസ് വരാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ ലിഗമെൻറ്റിന് ഇഞ്ചുറി വരാം, ചിലപ്പോൾ ബോണിന് എല്ലിന് ഇഞ്ചുറി വരാം. ചില സാഹചര്യങ്ങളിൽ, അപൂർവ സാഹചര്യങ്ങളിൽ സ്ട്രെസ്സ് കൂടി വലിക്കുന്ന വടംവലിയിലൊക്കെ നല്ല സ്ട്രെസ്സ് കൂടി വലിക്കുകയോ അല്ലെങ്കിൽ ഉറിയടിക്ക് കയറി മുകളിൽ നിന്ന് ഹൈറ്റിൽ നിന്ന് വീഴുകയോ അങ്ങനെ വല്ലതും ചെയ്ത് വീഴുകയോ അങ്ങനെ വല്ലതും ചെയ്യുമ്പോഴത്തേക്ക് അത് നിങ്ങളുടെ ജീവനെ വരെ ബാധിക്കാൻ പറ്റും. അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഈ സ്പോർട്സ് ഏതിനായാലും പോകുന്നതിന് മുമ്പ് ഒന്ന് വാമപ്പ് ചെയ്യുക, ഒന്ന് സൂക്ഷിക്കുക, നല്ലപോലെ ഒന്ന് സ്ട്രെച്ചിങ് എക്സസൈസ് ഇതൊക്കെ ചെയ്തിട്ട് പ്രിപ്പയർഡ് ആയിട്ട് പോവുക. അതിൻ്റെ കൂടെ പ്രിപ്പറേഷൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ പോകുന്ന ഈ ജോയിൻറ്റുകൾക്ക് അല്ലെങ്കിൽ എൽബോ ജോയിൻറ്റോ നീ ജോയിൻറ്റിനോ ഒക്കെയുള്ള ബ്രേസുകൾ കിട്ടും. ബ്രേസൊക്കെ വാങ്ങിച്ചിട്ട് നല്ലപോലെ കുഷനൊക്കെ ചെയ്ത്, ഇപ്പം വടംവലിക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ നീനുള്ള ബ്രേസും ഇതൊക്കെ ഇട്ട് കയറ് വരുന്ന ഭാഗങ്ങളിലെല്ലാം തോർത്തോ വല്ലതും കെട്ടി നല്ലപോലെ പ്രൊട്ടക്റ്റ് ചെയ്ത് ആവശ്യമില്ലാത്ത സ്ട്രെസ് എടുക്കാതെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുക്കുക. കൂടുതൽ ആവേശവും ഇതും കൂടാതെ നല്ലപോലെ വലിച്ച് എൻജോയ് ചെയ്ത് ഗെയിംസ് കളിക്കുക. ഇതിങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓണം നമുക്ക് ആഘോഷിച്ച് നല്ലൊരു ആഘോഷമായിട്ട് കൊണ്ടുപോകാൻ പറ്റും. കൂടുതലൊന്നും സംഭവിക്കാതിരിക്കട്ടെ. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.